ശ്രീഹരിയുടെ പാട്ട് ഒരുപാട് പ്രേക്ഷകർ കാത്തിരിക്കുന്നത് കൊണ്ട് കൂടി നമ്മൾ ഒരു പാട്ട് കൂടി പാടുകയാണ്.
അതെ. യെസ്.
ഏത് പാട്ടാണ് ശ്രീഹരി?
ഇളങ്കാത്ത് വീசுതേ.
ഉം.
ഓ ഷുവർ.
തുടങ്ങാം.
ഉം. சின்ன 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 இலையோடும் நெஞ்சு வள்ளி தந்த துணி போல ஒண்ணு கொண்ணுதான் இணைஞ்சு இருக்கு, உறவு எல்லாம் அமைஞ்சு இருக்கு. அள்ளி அள்ளி தந்த உறவாடும் அன்னமதி என்ற நிலம் போல சிலருக்கு தான் மனசு இருக்கு, உலகமதில் நினைச்சு இருக்கு. நேற்று தனிமையில போச்சு, யாரும் துணையில்ல, யாரும் வழி துணைக்கு வந்த ஏதும் துணையில்ல. உலகத்தில் எதுவும் தனிச்சு இல்லையே, குழலில் ராகம் மலரில் வாசம் சேர்ந்தது போல.
ഓഹോ,
ഇളങ്കാത്ത് വീசுதே,
இளங்காத்து வீசுதே, எச போல பேசுதே, வளையாத மூங்கினில் ராகம்
பேசுதே, ராகம் வளைஞ்சு ஓடுதே, மேகம் முழிச்சு கேக்குதே, கரும்பார மனசுல மயில் தோகவிரிக்குதே, மழை தெளிக்குதே, புல்வெளி பாத
மேகம் முழிச்சு கேக்குதே, மயில் தோகை விரிக்குதே, மழை சாரல் தெளிக்குதே, புல்வெளி பாதை விரிக்குதே, வானவில் கொடையும் பிடிக்குதே.
வானவில் கொடையும் பிடிக்குதே.
Thank you.
<laughs> അതെ.
രണ്ട് പുറത്തു നിന്ന് രണ്ടുപേരും ഇങ്ങനെ പാട്ട് പാടുമ്പോ പിന്നെ എന്താ ഇതിലും കൂടുതൽ വേണ്ടത്?
<laughs> ആ.
നോക്കൂ, പ്രേക്ഷകരൊക്കെ ഒരുപാട് അഭിപ്രായങ്ങളുമായി എത്തുന്നു.
<laughs>
ശ്രീഹരി, ഈ പാട്ട് ജീവിതത്തിൽ കേട്ട ഒരു വലിയ കോംപ്ലിമെന്റ് എന്താണ്?
Yes ചേച്ചി. ഉം, ഞാൻ റിയാലിറ്റി ഷോയിൽ തന്നെയായിരിക്കും.
ആ,
ഉം.
ഏഹ് ഞാൻ എസ് പി ബി സാറുടെ ഒരു പാട്ട് പാടി കഴിഞ്ഞിട്ട് അത് അത് ടെലികാസ്റ്റ് വന്നതിന് ശേഷം ആ സോങ് അത് എസ് പി ബി സാറിന് സുജാത മാം അയച്ചു കൊടുത്തു.
ഉം.
ഓ,
ഉം.
എന്നിട്ട് പുള്ളി തന്ന ഒരു റിപ്ലൈ അതെനിക്ക് ഭയങ്കര എന്താ പറയുക, ഇല്ല ആ ടെക്സ്റ്റായി
വോയിസ് റിപ്ലൈ ആയിരുന്നോ? നേരിട്ട്? ആ,
ആ.
ടെക്സ്റ്റായിട്ടായിരുന്നു.
ഓ,
എന്തായിരുന്നു?
അപ്പം ഇല്ല, എന്താ പറയുക, നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
ആ,
<chuckles>
അപ്പം അതെനിക്ക് ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്തൊരു
ഉം.
യെസ്,
ശ- ശരിക്കും എൻ്റെ ഒരു എന്താ പറയുക, ഞാൻ അങ്ങനെ നോക്കി കാണുന്ന ഒരു ഒരു സിംഗറും ഒരു വ്യക്തിയാണ് സാറ്.
ഉം. അതെ, അതെ.
അപ്പം സാറുടെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു കോംപ്ലിമെൻറ്റ് കിട്ടുമ്പം.
വലിയ കാര്യമാണ്.